നമുക്കിനി പോകേണ്ടത് Alappuzhaയിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Alappuzhaയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും ഇല്ലാത്ത വിധം വെള്ളക്കെട്ട് പല മേഖലകളിലും സംഭവിച്ചു എന്നതാണ്. രൂക്ഷമായ വെള്ളക്കെട്ട്. ഈ മഴക്കാലം ഇങ്ങനെയാകുമ്പോഴും ആലപ്പുഴക്കാർക്കൊരു പ്രത്യേകതയുണ്ട് ഇത്തരം. കാരണം അവരുടെ ജീവിതം, കുട്ടനാട്ടുകാരുടെയൊക്കെ ജീവിതം, Alappuzhaയുടെ പ്രധാന മേഖലയെ കുട്ടനാട്ടുകാരുടെയൊക്കെ ജീവിതം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം വെള്ളത്തിലാണ്. കാരണം കുട്ടനാട്ടിലൊക്കെ ഒരു ചെറിയ വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ മതി. ഈ കിഴക്കൻ പ്രദേശത്തു നിന്നുള്ള വെള്ളത്തിൻ്റെ വരവ് മതി വെള്ളത്തിൽ അവരാവാൻ. കാരണം അത് അവർ അവരുടെ ഒരു പരിചിതമായ സാഹചര്യമാണ്. അപ്പോൾ അവരുടെ ഒരു സന്തോഷകരമായ കാഴ്ച ഈ കൂട്ടത്തോടെ ഇറങ്ങിയുള്ള ഒരു മീൻപിടുത്തമാണ്. ഊത്തപിടുത്തം എന്നൊക്കെ അവിടുത്തെ ആളുകൾ പറയും. Alappuzha പഴവീട്ട് നടുറോഡിലാണ് തിലോപ്പിയയും പള്ളത്തിയും, ഈ പള്ളത്തിയാണ് ഊത്ത എന്ന് പറയുന്നത്, നീന്തി തുടിക്കുന്നത്. അതിനെ പിടിക്കാനുള്ള ആളുകളുടെ ഒരു സന്തോഷം അന്ന് പങ്കുവെക്കാം.
മഴ തകൃതിയായിട്ട് പെയ്യുവാണ്, എല്ലായിടത്തും വെള്ളപ്പൊക്കത്തിന്റെ കാഴ്ചകളൊക്കെയാണ്. പക്ഷെ അതിനിടയിലും ചില സന്തോഷകരമായ നിമിഷങ്ങളും ഒക്കെ ഉണ്ട്. ആളുകൾ എങ്ങനെയാണ് പ്രതിസന്ധി ഘട്ടത്തിലും അതിനെയൊക്കെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്നെന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മളുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് പഴവീടാണ്. പഴവീട് തിരുവമ്പാടി വാർഡിലാണ് ഉള്ളത്. ഇവിടെ റോഡിൽ കുറച്ചു പേര് ചേർന്ന് മീൻ പിടിക്കുവാണ്. എത്ര നേരം കൊണ്ട് പിടിച്ചതാ ഇത്?
ആ പിന്നെ ഒരു പത്ത് മിനിറ്റ്.
എന്തിനൊക്കെ കിട്ടി? എന്ത് എന്തിനൊക്കെ കിട്ടി?
തൂളി.
റോഡിൽ കൂടെ ഒഴുകി വന്നാണോ?
അല്ലല്ലേ, വലയിട്ട് പിടിച്ചു.
വലയിട്ട് പിടിച്ചതാണ്. ഇവിടെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടല്ലേ? ഇവർ രണ്ടുപേര് പിടിച്ചിട്ടുള്ള മീനാണ്. ഇതുപോലെ കുറെ ആളുകളുടെ കയ്യിൽ മീനുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഒരു തോടും റോഡും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണോ? അവിടെയാണല്ലേ വീശിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ.
എത്ര നേരമായി തുടങ്ങിയിട്ട്?
അപ്പൊ ഞങ്ങളിപ്പോ ഒരു ഒരു മണിക്കൂറിനടുത്തായി തുടങ്ങിയിട്ട്.
ഒരു മണിക്കൂറായി.
അതെ അതെ
അല്ല, നമ്മൾ മഴയെന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോ ഇതിവിടെ നിങ്ങൾ എൻജോയ് ചെയ്ത് പിടിക്കുവാണ്.
അതെ, ഞങ്ങൾ എൻജോയ് തന്നെ പിടിക്കുക.
എങ്ങനെയുണ്ട്?
തിരിച്ചിട്ടാതെ ഭാര്യ എന്ന് പറയുന്ന പോലെ. ദേ അതിന്റെ അകത്ത് ആ കാണിച്ചേ.
ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ ചേച്ചി, ഒന്ന് മീൻ കാണിച്ചേ. എന്റെ അമ്മേ, ഇവനൊക്കെ വന്നതാണോ?
കട്ടള. ആ ദാ,
എന്തുമാത്രം കിട്ടിയിട്ടുണ്ട് ചേട്ടാ?
തൂളി കട്ടള അഞ്ചെട്ടെണ്ണം ഉണ്ട്.
എന്നാ മീനാ ഇതെല്ലാം?
ഇത് കട്ടള, പിന്നെ തൂളി.
ആ ആ ഇവിടെ എന്തായാലും അവര് സൂക്ഷിച്ചെടുക്കണം. നിങ്ങൾ ഇത്രയും നേരം കഷ്ടപ്പെട്ട് പിടിച്ചത്. ഇത് കണ്ടോ, ഇവര് പിടിച്ച മീനാണിത്. ഇവിടെ വലയില് വീണിട്ടുണ്ട്. നമുക്ക് വലയിൽ വീണതിനെ കാണിച്ചു തരാം. എന്തായാലും റോഡിൽ നിന്ന് പിടിച്ച മീനല്ലേ ചേട്ടാ? അവര് റോഡിൽ വല വീശിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ കുറെ കുട്ടികളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ സാധാരണ വെള്ളം നിൽക്കാത്ത സ്ഥലത്ത് നല്ല ഒഴുക്കല്ല ഇത്തവണ.
ഇവിടെ നല്ല ഒഴുക്കാണ്. നല്ല ഒരുപാട് മഴ പെയ്തുകൊണ്ട് സാധാരണ ഈ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നതല്ല. പക്ഷേ ഇപ്രാവശ്യം ആ അപ്പുറത്തെ ഭാഗത്തുള്ള എല്ലാ വീടുകളിലും ആ, വീട്ടിലൊക്കെ മൊത്തം വെള്ളമാണ്.
പിള്ളേരൊക്കെ മൊത്തം ഇറങ്ങി, കുട്ടികളല്ലേ.
ആ അത് ഇവിടെ സ്ഥിരമായിട്ടുള്ള മഴ വന്നു കഴിഞ്ഞാൽ എല്ലാവരും വന്ന് വലയൊക്കെ വീശി ആവശ്യത്തിന് മീനൊക്കെ പിടിക്കാറുണ്ട്.
പക്ഷേ ഇത് മീൻ പിടിക്കാൻ ആളുകൾ ഇറങ്ങി തുടങ്ങി.
കൗൺസിലർ തന്നെ മീൻ പിടിക്കാൻ ഇറങ്ങിയെന്നാണ് പറയുന്നത്. അല്ലല്ല, ഞാനേ വെള്ളം കണ്ട്, നമ്മുടെ വാർഡിലെ വെള്ളത്തിന്റെ ഒരു ദുരവസ്ഥ കണ്ട് ഇറങ്ങിയതാണ്.
നിങ്ങളുടെ വാർഡിലെ വെള്ളത്തിന് ഗുണമുണ്ട്, മീനൊഴുകി വരുന്നുണ്ട്.
ഉണ്ടുണ്ട്, മീനൊഴുകി വരുന്നു, ഇഷ്ടംപോലെ മീനുണ്ട്. അത് അത് ചെറിയ ഒരു ചെറിയ ഒരു ഒഴുക്ക് വന്നാൽ പോലും മീൻ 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 വരാറുണ്ട് ഇവിടെ.
മീൻ വരാറുണ്ടല്ലേ ഇവിടെ? നഗ Alappuzha നഗരത്തിന്റെ നടുക്കാണ് കേട്ടോ, ഹൃദയഭാഗത്താണ് ഇവരിവിടെ റോഡിൽ മീൻ പിടിച്ചോണ്ടിരിക്കുന്നത്.
വലിയൊരു തോട്, അമ്പലപ്പുഴ തോടായിരുന്നു, വെള്ളം പോയിക്കൊണ്ടിരുന്ന തോടായിരുന്നു പണ്ട്.
ആ,
അതിപ്പം തോടില്ല, തോട് എല്ലാവരും കയ്യേറി കയ്യേറി തോട് ചെറുതായി. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
നല്ല ഒഴുക്ക് ഉണ്ട്, വെള്ളമുണ്ട്. പക്ഷേ ഇതേ മീനെ കാണിച്ചു തരാം വേറെ. ചേട്ടാ ഒന്ന് കാണിക്കോ, മീനെ ഒന്ന് കാണിക്കോ.
എന്തോ
ഇവര് പിടിച്ച മീനാ കേട്ടോ.
ആ വരുന്നു വരുന്നു വരുന്നു. ആ ആ
ഇത് ഇത് എത്ര നേരം കൊണ്ട് പിടിച്ചാ?
ഇതിപ്പോ ഒരു ഒരു ഒന്ന് ഒരു ഒന്നര മണിക്കൂറായിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു കാര്യം കാണിച്ചു തരാം.
ഞങ്ങൾ അത്രയും വിഷമിച്ച് പിടിച്ചാണ് അത്രയും.
ആണ് ഇന്നിപ്പോ നല്ല തിരക്കുണ്ടല്ലോ ഇവിടെ. എല്ലാവരും ഈ വാർഡിലെല്ലാവരും ഇറങ്ങി ഇവിടെ ഇപ്പോട്ടോ ആണ്.
ഭയങ്കര വെള്ളമാണ്, ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിരിക്കും,
ഇതിലും കൂടുതലുണ്ടായിരുന്നു വെള്ളം.
മൊത്തം വെള്ളമോ.
വെള്ളം ഉണ്ടായിരുന്നു. ഈ രാവിലത്തെ ഒഴുക്കോട്ട് രാവിലെ തൊട്ട് മീൻ കയറുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും കയറുന്നുണ്ട്.
ഉണ്ട്. അതാണ് എന്തായാലും നമുക്ക് അറിയാലോ, മഴക്കാലമൊക്കെ വന്നാൽ എല്ലായിടത്തും ദുരിതത്തിന്റെ ഒക്കെ കാഴ്ചകളാണ്. പക്ഷേ കുട്ടികൾ ഉൾപ്പെടെ ബക്കറ്റും ചെറിയ വല കെട്ടിയൊക്കെ അതൊക്കെ ആയിട്ട് ഇവിടെ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവര് അത്തരത്തിലൊരു എന്താ പറയുക, ഒരു മഴക്കാലത്തിന്റെ ആ ഒരു ദുരനുഭവങ്ങളെയൊക്കെ മാറ്റിവെച്ച് എല്ലാവരും എൻജോയ് ചെയ്ത് ഇവിടെ മീൻപിടുത്തമാണ്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം Alappuzha പഴവീട് നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
മഴക്കാലത്ത് ഈ Alappuzhayile റോഡുകളിലൊക്കെ വെള്ളം കയറും. കുട്ടനാട് ആ എ സി റോഡിലൊക്കെ കാണുന്ന സ്ഥിരം കാഴ്ചയാണ് ഇത്തരം ഊത്തപിടുത്തം എന്ന് പറയും. ഈ പള്ളത്തി, അതുപോലെ തന്നെ നേരത്തെ കണ്ട തൂളി. തൂളി നല്ല മുള്ളുള്ള മീനാണ്, പക്ഷെ വറക്കാൻ നല്ല ബെസ്റ്റാണ് തൂളി. അത്തരം മീനുകളൊക്കെയാണ് കിട്ടുന്നത്. അത് റോഡ് തോടാകുമ്പോൾ ആലപ്പുഴക്കാരുടെ സന്തോഷം ഇത്തരം മീനുകൾ കയറുക, അത് വളരെ വേഗം പിടിക്കാൻ സാധിക്കുക എന്നുള്ളതൊക്കെയാണ്. അതിൻ്റെ വിവരമാണ് ശരണ്യ റിപ്പോർട്ട് ചെയ്തത്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.